അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ രാജിവെക്കില്ലെന്ന് കിഫ്ബി സിഇഒ കെ എം ഇബ്രാഹിം. കിഫ്ബി ജീവനക്കാർക്കുള്ള വിഷുദിന സന്ദേശത്തിലാണ് വിശദീകരണം. സി ബി ഐ അന്വേഷണത്തെ സധൈര്യം നേരിടുമെന്നും രാജിവെക്കണോ എന്ന് മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാമെന്നും ഇബ്രാഹിം വ്യക്തമാക്കി. ബിനിൽ ലീല സാബു ചേരുന്നു. ബിനിൽ, രാജിവെക്കാമെന്ന് വെക്കണോ എന്ന് മുഖ്യമന്ത്രിക്ക് തീരുമാനിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇതിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് നേരത്തെ കോടതി ഉത്തരവിട്ടതാണ്. അതിൽ സി ബി ഐ അന്വേഷണ തുടക്കത്തിലുമാണ്. ഇതിനെതിരെയാണ് അദ്ദേഹം ഇപ്പോൾ വിഷുദിന സന്ദേശത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. രാജിവെക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ കിഫ്ബിയുടെ സിഇഒ ആണ്. ആ സ്ഥാനത്ത് നിന്ന് രാജിവെക്കില്ല. കാരണം രാജിവെച്ചാൽ ഈ ആരോപണത്തിൽ കഴമ്പുണ്ടെന്ന് വ്യക്തമാകും. അതുകൊണ്ട് തനിക്ക് തന്റെ കയ്യിൽ ഇത്തരത്തിൽ ഒരു രക്തക്കറ ഇല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കാരണം എല്ലാ രേഖകളും കൃത്യമായി ഹാജരാക്കിയതാണ്. പ്രത്യേകിച്ച് കോടതിയിൽ ഈ കാര്യങ്ങൾ ഹാജരാക്കി. പ്രത്യേകിച്ച് കൊല്ലം കടപ്പാക്കടയിലെ ഒരു കെട്ടിടവുമായി ബന്ധപ്പെട്ടതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. അതുമായി ബന്ധപ്പെട്ട് താൻ വരവിൽ കവിഞ്ഞ, അതായത് സ്ഥിരം ശമ്പളം വാങ്ങിക്കുന്നതിന് അധികമായി ഇ എം ഐ അടയ്ക്കുന്നു, അതായത് മാസ വരുമാനത്തിൽ കൂടുതൽ തുക അടയ്ക്കുന്നു കാട്ടിയാണ് ജോൺ പുത്തൻപുരയ്ക്കൽ ഇത്തരത്തിലൊരു പരാതിയുമായി മുന്നോട്ട് വന്നത്. പക്ഷേ അത് കൃത്യമായ രേഖകൾ താൻ കൈമാറിയതാണ്. അത് മുഴുവൻ പരിശോധിച്ചില്ല എന്നൊരു വസ്തുതയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് എന്നൊരു ആരോപണവും കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇതിനെ സധൈര്യം നേരിടുകയാണ് മുന്നോട്ട് ചെയ്യുന്നത്. മാത്രമല്ല, ഇപ്പോൾ രാജിവെച്ചാൽ, നേരത്തെ പറയുന്നത് പോലെ രാജിവെച്ചാൽ തനിക്ക് ഇതിൽ പങ്കുണ്ടെന്ന കാര്യം വരും. അതുകൊണ്ട് രാജിയുമായി മുന്നോട്ട് പോകില്ല. നിലവിൽ സധൈര്യം ഇപ്പോൾ ഈ അന്വേഷണം നേരിടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രത്യേകിച്ച് ഇരുപത് കോടിയുടെ ഒരു ആരോപണം, അഴിമതി ആരോപണം ജേക്കബ് തോമസിനെതിരെ ഉന്നയിച്ചിരുന്നു. പിന്നാലെ ഈ ആരോപണം ഉന്നയിച്ച അല്ലെങ്കിൽ പരാതി നൽകിയ ജോൺ പുത്തൻപുരയ്ക്കലിന്റെ ആ ആരോപണത്തെ ജേക്കബ് തോമസ് ഒപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഇക്കാര്യത്തിൽ കക്ഷി ചേരുകയും ചെയ്തു. അത് ദുരുദ്ദേശമാണ്, ഗൂഢാലോചന ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ തന്റെ കയ്യിൽ രക്തക്കറയില്ല, താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് കൊല്ലത്തെ വസ്തു ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആ സഹോദരനുമായി ബന്ധുക്കളുമായി അതിൽ ഇടപാടുണ്ട്. അങ്ങനെ അവരുമായി ചേർന്നാണ് അതുമായി മുന്നോട്ട് പോയത്. അതുകൊണ്ട് തനിക്ക് വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദനമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. നിലവിൽ എന്തായാലും എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ രാജിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ താൻ രാജിവെക്കണമെങ്കിൽ അക്കാര്യം മുഖ്യമന്ത്രിക്ക് നേരിടാം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി തീരുമാനിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, ഇക്കാര്യത്തിൽ ജോമോൻ പുത്തൻപുരയ്ക്കലിന് തന്നോട് ശത്രുതയുണ്ട്. ആ ശത്രുതയാണ് ഇത്തരത്തിൽ ഈ പരാതിയുമായി മുന്നോട്ട് പോകാനുള്ള കാരണത്തിൽ കാരണമെന്നാണ് അദ്ദേഹം പറയുന്നത്. രാജിയില്ല എന്ന് വ്യക്തമാക്കുകയാണ് കിഫ്ബി സിഇഒ എബ്രഹാം.
ബിനിൽ, ഈ ഹർജിക്കാരനെതിരെ കടുത്ത ആരോപണമാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. എന്തൊക്കെയാണ് ആ ആരോപണങ്ങൾ?
നിലവിൽ എന്തായാലും തന്റെ വ്യക്തിപരമായി വിരോധമുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അത് തന്നെയാണ് ഈ വിഷുദിന സന്ദേശത്തിൽ വ്യക്തമായി അദ്ദേഹം പറയുന്ന ഒരു കാര്യവും. നിലവിൽ എന്തായാലും തനിക്ക് ഈ വരവിൽ കവിഞ്ഞ സ്വത്ത് ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിഷുദിന സന്ദേശത്തിൽ ഇത്തരം സധൈര്യം നേരിടുമെന്നും പറയുന്നത്. അദ്ദേഹം ഈ ഉയരുന്ന ആരോപണം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇരുപത് കോടി രൂപയുടെ ഒരു ആരോപണം ജേക്കബ് തോമസിനെതിരെ, അതായത് ഡി ജി പി ആണ്, മുൻ ഒപ്പമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിനെതിരെ ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുകയും അത് കണ്ടെത്തുകയും ചെയ്തതാണ്. അതിന്റെ പേരിൽ ജേക്കബ് തോമസിന് തന്നോട് വിരോധമുണ്ട് എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. അതിന്റെ ഭാഗമായി തന്നെ ഈ ജോമോൻ പുത്തമ്പുരയ്ക്കലിനും തന്നോട് വിരോധമുണ്ട്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം അദ്ദേഹം എടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കോടതി വിധി തനിക്ക് നിർഭാഗ്യകരമാണ്. ഇത് ജോമോൻ പുത്തമ്പുരയ്ക്കൽ ശത്രുതയുണ്ട്, അതോടൊപ്പം തന്നെ ജേക്കബ് തോമസ് ഹർജിക്കാരന് ഒപ്പം നിൽക്കുന്ന ഒരു സ്ഥിതിയും വരുന്നു. അങ്ങനെ വരുമ്പോൾ അതിൽ ഗൂഢാലോചന ഉണ്ട് എന്നാണ് അദ്ദേഹം ആവർത്തിച്ച് ഈ പറയുന്ന ഒരു കാര്യം. എന്തായാലും ഇക്കാര്യത്തിൽ കോൺഗ്രസിനും ഈ എബ്രഹാമിനൊപ്പം നിൽക്കുന്ന കെ എബ്രഹാം ഒപ്പം നിൽക്കുന്ന ഒരു നിലപാടാണ്. ഇന്ന് രാവിലെ തന്നെ എം എം ഹാസൻ അക്കാര്യത്തിൽ പറയുകയും ചെയ്തതാണ്. നിലവിൽ അദ്ദേഹം വിജിലൻസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ് പരിശോധിക്കേണ്ടത്. മുഖ്യമന്ത്രി അക്കാര്യത്തിൽ നിർണായകമായ തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു. അത് വേഗം വേഗത്തിൽ എടുക്കണം എന്നൊരു കാരണമാണ് അദ്ദേഹം പറയുകയും ചെയ്യുന്നത്. നിലവിൽ എന്തായാലും ഈ കേസിനെ അല്ലെങ്കിൽ ഈ ഒരു അന്വേഷണത്തെ സധൈര്യം നേരിടുക എന്ന് തന്നെയാണ് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുന്ന ഒരു കാര്യവും.
ബിനിലി, കെ എം ഇബ്രാഹിം പറയുന്നത്, അതായത് ഭാര്യയുടെ അക്കൗണ്ടിലെ മുഴുവൻ രേഖകളും പരിശോധിച്ചിട്ടില്ല എന്നുള്ളൊരു ആരോപണം കോടതിക്കെതിരെയും ഉയർത്തുന്നുണ്ട്. ആ തരത്തിൽ എന്തൊക്കെ ആരോപണങ്ങളാണ് അദ്ദേഹം ഉയർത്തുന്നത്?
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൊല്ലം കടപ്പാക്കടയിലെ ഒരു കെട്ടിടവുമായി ബന്ധപ്പെട്ട അതിന്റെ കാര്യമാണ്. ആ കെട്ടിട നിർമ്മാണത്തിൽ സഹോദരനുമായി ചേർന്നാണ് ഇക്കാര്യത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ പണമിടപാട് നടത്തിയിട്ടുള്ളത് സഹോദരനുമായി ചേർന്നിട്ടുള്ളതാണ്. അത് കൃത്യമായി പരിശോധിച്ചില്ല. അതായത് താൻ ഹാജരാക്കിയ രേഖകൾ ഈ സാമ്പത്തിക ഇടപാടിൽ ആരോപണം ഉയർന്നപ്പോൾ തന്നെ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഹാജരാക്കിയതാണ്. അത് കോടതിയിൽ ഹാജരാക്കി. പക്ഷേ അത് പൂർണ്ണമായും പരിശോധിച്ചില്ല എന്നാണ് മനസ്സിലാക്കുന്നതെന്നാണ് ഇപ്പോൾ കെ എം എബ്രഹാം പറയുന്നത്. അതായത് തന്റെ കയ്യിൽ എല്ലാ രേഖകളും ഉണ്ട്, പക്ഷേ അത് കൃത്യമായ പരിശോധന അക്കാര്യത്തിലുണ്ടായില്ല.
ശരി.
അതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണത്തിലേക്ക് പോയത് എന്നാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്.
അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ രാജിവെക്കില്ലെന്ന് കിഫ്ബി സിഇഒ കെ എം ഇബ്രാഹിം പ്രഖ്യാപിച്ചിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ബിനിൽ ലീല സാബു.